ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ജൂൺ 11. ഈശോയുടെ തിരുഹൃദയവും പരിശുദ്ധാത്മാവും. ഈശോയുടെ ഹൃദയത്തിലെ ജ്വലിക്കുന്ന അഗ്നിയാണ് പരിശുദ്ധാത്മാവ്. ഈശോയും പിതാവുമായുള്ള ബന്ധത്തെ സജീവമാക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും സ്നേഹമാണ് പരിശുദ്ധാത്മാവ്. വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ ഒരിക്കൽ പറഞ്ഞതുപോലെ, ക്രിസ്തുവിൻ്റെ ഹൃദയം പരിശുദ്ധാത്മാവിൻ്റെ ശ്രേഷ്ഠ സൃഷ്ടിയാണ്. ആരിലാണോ യേശു തൻ്റെ ദൗത്യത്തിൻ്റെ പ്രചോദനം ആരോപിച്ചിരിക്കുന്നത്, ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ ക്രിസ്തുവിൻ്റെ ഹൃദയം സജീവമാണ്. അന്ത്യ അത്താഴവേളയിൽ ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല. കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ പഠിപ്പിച്ചു, ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല. പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ഈശോ കർത്താവാണെന്ന് ഏറ്റുപറയാൻ ആർക്കും കഴിയുകയില്ല. പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നമ്മെ പഠിപ്പിക്കുകയും ഈശോ പറഞ്ഞിട്ടുള്ളതെല്ലാം നമ്മെ അനുസ്മരിപ്പിക്കുകയും ചെയ്യുന്നു. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ നിലനിൽക്കുന്ന ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ നമുക്ക് സാധിക്കില്ല. ഈശോയുടെ വിലാപ്പുറത്തെ മുറിവിൻ്റെ സമ്പന്നത ഗ്രഹിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നത് പരിശുദ്ധാത്മാവാണ്. കുരിശിൽ ഉയർത്തപ്പെട്ടപ്പോഴാണ് ഈശോ മഹത്വീകൃതനായത്. അവിടുത്തെ ഹൃദയം കുത്തി തുറക്കപ്പെട്ടപ്പോൾ ആ മുറിവിൽ നിന്നും പരിശുദ്ധാത്മാവാകുന്ന ജലമൊഴുകി. അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന ചാക്രിക ലേഖനത്തിൽ ഫ്രാൻസിസ് പാപ്പ പഠിപ്പിക്കുന്നു, ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ കാണപ്പെടുന്ന ആന്തരിക മനുഷ്യന്റെ പൂർണ്ണത നമുക്ക് മുന്നിൽ തുറക്കുവാൻ പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയൂ. ആ പൂർണ്ണതയിൽ നിന്ന് പടിപടിയായി നമ്മുടെ മനുഷ്യഹൃദയങ്ങൾക്ക് ശക്തി പകരാനും അവന് മാത്രമേ കഴിയൂ. ഡിലക്സിറ്റ്നോസ് നമ്പർ 75. നാം മക്കളായതുകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന തൻ്റെ പുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നു. ഗലാത്യ 4:6. ക്രിസ്തുവിൻ്റെ ഹൃദയത്തിലൂടെ നമ്മിലേക്ക് വരുന്ന പരിശുദ്ധാത്മാവ് എല്ലാ ആധികാരിക സ്നേഹത്തിൻ്റെയും ഉറവിടമായ പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്നു. ജീവന്റെ ഉറവിടവും കൃപയുടെ പരമമായ ഉറവയുമായ പിതാവിങ്കിലേക്ക് നമ്മെ കൊണ്ടുവരുന്നു. നമ്മളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് നമ്മൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം അബാ പിതാവേ എന്ന് ദൈവത്തെ വിളിക്കുന്നത്. മാമോദീസ വഴി പരിശുദ്ധാത്മാവിലൂടെയാണ് നാം ദൈവമക്കളും സ്വർഗത്തിന് അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളുമായിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് വഴി ക്രിസ്തുവിലൂടെയും ക്രിസ്തുവിനൊപ്പവും ക്രിസ്തുവിലും നാം പിതാവിന് മഹത്വം നൽകുന്നു, പിതാവിങ്കിലേക്ക് കയറുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോയുടെ തിരുഹൃദയമേ, പിതാവിങ്കിലേക്ക് ഞങ്ങളെ വഴി നടത്തുന്നവനും പിതാവിൻ്റെ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ചൊരിയുന്നവനുമായ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ. അങ്ങനെ ഞങ്ങൾ അങ്ങയെപ്പോലെ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരും ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരുമാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങൾക്ക് സദാ വിധേയരായിരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ആമേൻ.